ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കം ചെന്ന, ഒരുപക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഞാവൽ മരമാണിത്. പ്രിയപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകൻ അശോകൻ മാസ്റ്റർ കോട്ടയത്ത് നിന്ന് എന്നെ വിളിക്കുകയാണ്, വൃക്ഷവൈദ്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. ഈ മരചികിത്സ സംബന്ധിച്ച് ഈ മരത്തിന് ശരിക്കും യാതൊരു കേടുമില്ലായിരുന്നു. ഈ മരം ഇത്രയും വർഷം പഴക്കം ചെന്നിട്ട് കൂടി അത് ജീവിക്കാനുള്ള വലിയ ആഗ്രഹത്തിൽ ഇരിക്കുന്ന അവസരത്തിലാണ് ഏതോ ചിലർ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മരം പൂർണ്ണമായി വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ചില അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും അതിനെ അശോകൻ മാഷിനെ പോലുള്ള പരിസ്ഥിതി പ്രവർത്തകർ വന്ന് തടയുകയും ചെയ്തു. തടയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് ബഹുമാനപ്പെട്ട സ്ഥല എം എൽ എ ഈ വിഷയത്തിൽ ഇടപെട്ടു. എന്നാൽ ഈ മരത്തിന് ജീവിക്കണം, ജീവിക്കണമെങ്കിൽ ഇതിന് പുതിയ കിളിർപ്പുകളുണ്ടാവണം. ആ കിളിർപ്പുകൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ള ചിന്തയാണ് ഞങ്ങളെ സമീപിക്കാനുള്ള കാരണം. ഞങ്ങൾ കോട്ടയത്തെ കേരളത്തിൽ ഇപ്പോൾ ഇരുപത്തിനാലാമത്തെ മരത്തെയാണ് ശുശ്രൂഷിച്ച് ഭേദമാക്കാൻ പോകുന്നത്. കേരളത്തിൽ മനുഷ്യന് രോഗം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികളുണ്ട്, മൃഗങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികളുണ്ട്, എന്തിനധികം പറയുന്നു പക്ഷികൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികളുണ്ട്. എന്നാൽ മരങ്ങൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ വെട്ടി മാറ്റുക എന്നുള്ള രീതിയാണ് പിന്തുടരുന്നത്. ഒരു മരം എത്രമാത്രം സേവനമാണ് നമുക്ക് നൽകുന്നത്, ആ സേവനത്തിൻ്റെ കണക്ക് വളരെ വലുതാണ്. ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിൽ പ്രായം ചെന്ന ഒരു മരം അതിൻ്റെ തടിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്ന് പറയുന്നത് നാൽപ്പത് ടൺ മുതൽ നാനൂറ് ടൺ വരെയാണ്. അപ്പം ഈ പ്രദേശത്തുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിച്ച് വെച്ചിട്ടുള്ള ഒരു വലിയ നിധി കുംഭമാണ് ഈ ഞാവൽ മരം. അങ്ങനെയുള്ള ഈ ഞാവൽ മരത്തെയാണ് പ്രായം ചെന്നു എന്ന കാരണത്താൽ, അല്ലെങ്കിൽ അതിൻ്റെ ശിഖരങ്ങൾ അടുത്തുള്ള പറമ്പിലേക്ക് നിൽക്കുന്നു എന്ന കാരണത്താൽ നിസ്സാര കാര്യം പറഞ്ഞ് അതിനെ വെട്ടിമാറ്റാനുള്ള ശ്രമം നടന്നത്. എന്തായാലും കേരളത്തിലെ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് വൃക്ഷായുർവേദം നിലനിന്നിരുന്നു. ആ വൃക്ഷായുർവേദത്തെ തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി പുരാണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള വൃക്ഷായുർവേദ കൂട്ടുകൾ അത് ഫലപ്രദമായി പ്രയോഗിക്കുക എന്നുള്ള ഒരു വലിയ രീതിയാണ് ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ടിൽ പരം ഔഷധക്കൂട്ടുകൾ ചേർത്ത് വെള്ളം തൊടാതെ അത് ഉരുട്ടിയെടുത്ത് അത് മരം കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുറിവുകളാകെ കഴുകി അത് ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം ഈ മരുന്ന് കൂട്ടുകൾ തേച്ച് അത് കോട്ടൺ തുണി കൊണ്ട് പൊതിഞ്ഞ് ചണനൂലാൽ ബന്ധിപ്പിച്ച് ആറുമാസം നിർത്തിക്കഴിയുമ്പോൾ ഈ മരം പൂർവ്വസ്ഥിതിയിലേക്ക്, പൂർണ്ണസ്ഥിതിയിലേക്ക്, യൗവനസ്ഥിതിയിലേക്ക് വീണ്ടും വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃക്ഷായുർവേദം നാട്ടിൽ പ്രചരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വളരെ ചിലവേറിയ ഒരു രീതിയാണെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം, എന്നോടൊപ്പം ഒരു സംഘം തന്നെ ഇപ്പോൾ കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് കേരളത്തിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും എത്തി ഈ മരചികിത്സ, വൃക്ഷചികിത്സ പ്രചരിപ്പിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ഒരു പ്രായം ചെന്ന് കഴിയുമ്പോൾ നട തള്ളുന്ന ഒരു രീതി കേരളത്തിലുണ്ട്. എന്നാൽ പ്രായം ചെല്ലുന്ന മരങ്ങളും പ്രായം ചെല്ലുന്ന മനുഷ്യരെയും നട തള്ളുകയല്ല വേണ്ടതെന്നും അവരെ പരിചരിക്കുകയാണ് വേണ്ടതെന്നും ഇന്ത്യ ഒഴികെ മറ്റ് മിക്ക രാജ്യങ്ങളിലും ഇന്ന് പ്രായം ചെന്ന മരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വൃത്തവനങ്ങൾ എന്ന പേരിൽ തന്നെ ഒരു കൂട്ടായ്മ ഒരുക്കിയിട്ടുണ്ട്. വൃത്തവനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന മരങ്ങൾ എവിടെയുണ്ടോ ആ മരങ്ങളെ മുഴുവൻ പിഴുതെടുത്ത് കൊണ്ടുപോയി ഒരു പ്രത്യേക സ്ഥലത്ത് അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ സ്ഥലമൊരുക്കി അതിനെ സംരക്ഷിക്കുന്ന ഒരു വലിയ രീതി നിലവിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒന്നും സംഘടിപ്പിച്ചില്ലെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കൂട്ടായ്മയിലൂടെ ആ വൃക്ഷായുർവേദത്തെ തിരികെ കൊണ്ടുവരാനുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. എനിക്ക് പാലക്കാട് എന്ന് പറയുന്ന കേരളത്തിൻ്റെ സുന്ദര ഗ്രാമം, ആ സുന്ദര ഗ്രാമത്തിൽ ആദ്യമായി നെന്മാറയിൽ എത്താൻ ഇവിടെ എത്തി മരത്തെ ചികിത്സിക്കാനുള്ള അവസരം കിട്ടി. അതിന് മരത്തിനോട് നന്ദി പറയുന്നു, നെന്മാറയിലെ പരിസ്ഥിതി പ്രവർത്തകരോട് നന്ദി പറയുന്നു. ഒപ്പം ഈ വൃക്ഷായുർവേദം നാൾക്ക് നാൾ പ്രചാരത്തിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വൃക്ഷങ്ങൾക്ക് ആയുർവേദ ചികിത്സ നടത്തുന്നത് കാണുന്നത്. നമ്മൾ ഏതെങ്കിലും പച്ചിലയോ മറ്റോ ഒക്കെ വലിച്ച് ഇട്ടുകൊടുത്ത് വൃക്ഷത്തിന് ആവശ്യമായ വളർച്ചയ്ക്ക് വേണ്ട ആരോഗ്യപരമായ പ്രവർത്തനം നടത്താറുണ്ട്. പക്ഷേ ചികിത്സ നടത്തുക എന്ന് പറയുന്നത് ആദ്യമായിട്ട് കാണുന്നതാണ്. ആകസ്മികമായിട്ടാണെങ്കിലും പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടത്തുന്ന ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ സംസ്ഥാന നിയമസഭയിലെ പരിസ്ഥിതി കമ്മിറ്റിയുടെ അംഗമാണ്. പരിസ്ഥിതിയുടെ കമ്മിറ്റിയുടെ അംഗം എന്ന് മാത്രമല്ല, ഇന്നലെ എറണാകുളത്തായിരുന്നു സ്ഥിതി. രണ്ട് ക്വാറികൾ നടത്തുന്നതും അതുപോലെ തന്നെ അവിടുത്തെ ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആധികാരികമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള പ്രവർത്തനത്തിലാണ് ശ്രീ മുല്ലക്കര രത്നാകരൻ ചെയർമാനായിട്ടുള്ള സമിതിയുടെ പ്രവർത്തനം.
പതിനേഴാമത്തെ റിപ്പോർട്ട്.
അപ്പം അതിൽ ഇത്തരത്തിൽ ഒരു ആയുർവേദ ചേരുവ ചേർത്ത് ആരോഗ്യപരമായ ഞങ്ങളൊക്കെ എറിഞ്ഞും പെറുക്കിയും കയറിയും വലിച്ചെടുത്ത് തിന്നുമായിരുന്ന ഈ ഞാവൽ മരത്തിൽ തന്നെ വന്ന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് എനിക്ക് അതിയായ സന്തോഷം. അതുകൊണ്ട് തന്നെ കോട്ടയത്തു നിന്നും നമ്മുടെ ബാലേട്ടൻ ഉൾപ്പെടെ പരിസ്ഥിതി പ്രവർത്തകർ, അതുമാത്രമല്ല അശോകൻ ആണിതിൻ്റെ സംഘാടകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ആശ്രയം കൊല്ലങ്കോടുമായി കേന്ദ്രീകരിച്ച് ഇവർ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദിക്കുന്നു. എല്ലാം പ്രായമാകുമ്പോൾ കായകൽപ്പ ചികിത്സയിലൂടെ യൗവനത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന ആയുർവേദത്തിൻ്റെ ഔഷധക്കൂട്ടുകളിലേക്ക് നമ്മുടെ വൃക്ഷങ്ങളും മാറുകയാണ്. അതിൽ വളരെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.